ബീഹാറിലെ NDAയുടെ വിസ്മയിപ്പിക്കുന്ന വിജയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ തേടുകയായിരുന്നു. ഇനി ഇന്നത്തെ ഇതുവരെയുള്ള സീറ്റ് നില എങ്ങനെയാണ്, 2020 തെരഞ്ഞെടുപ്പ് സമയത്ത് എങ്ങനെയായിരുന്നു NDAയുടെയും മഹാഗഡ്ബന്ധന്റെയൊക്കെ പെർഫോമൻസ് എന്ന് നമുക്ക് വേഗത്തിൽ നോക്കാം. നിലവിൽ ഇന്നത്തെ കണക്കിലേക്ക് വരികയാണ്. എന്തായാലും 200 എന്ന ഒരു അതിഭീകരം എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത്ര വലിയ വിജയത്തിലേക്കാണ് NDA എത്തിയിരിക്കുന്നത്. ഈ 2025 ബീഹാർ ജനവിധി തേടുമ്പോൾ 206 സീറ്റുകളാണ് NDA വിജയിക്കുന്നത്. അതായത് BJP, JDU, LJP തുടങ്ങിയ പാർട്ടികളുടെ സഖ്യമായ NDA 206 സീറ്റുകളിൽ വിജയിക്കുകയോ ലീഡ് ചെയ്യുകയോ ചെയ്യുന്നു ഇപ്പോൾ. ഒപ്പം മഹാഗഡ്ബന്ധൻ 30 എന്ന ഏറ്റവും ചെറിയൊരു സംഖ്യയിലേക്ക് ചുരുങ്ങുന്ന അവസ്ഥ, അതായത് എക്സിറ്റ് പോളുകൾ പറഞ്ഞതിലുമൊക്കെ ഉപരിയായിട്ടുള്ള ഒരു വിജയത്തിലേക്ക് NDA സഖ്യം എത്തുമ്പോൾ വലിയ തകർച്ചയിലേക്ക് മഹാഗഡ്ബന്ധൻ പോവുകയാണ്. മറ്റുള്ളവർ 7 സീറ്റുകളിലും വിജയിക്കുകയും ചെയ്തു. ഇനി പാർട്ടി തിരിച്ച് ഓരോ മുന്നണിയിലെയും പാർട്ടി തിരിച്ചുള്ള സീറ്റ് നില എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. NDA 206 നേടുമ്പോൾ അതിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുന്നത് BJP തന്നെയാണ്. 94 സീറ്റുകളാണ് BJPയുടെ വിജയം. BJPയെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷത്തേക്കാൾ 20ഓളം സീറ്റുകളുടെ വർധന നേടിയെടുക്കാൻ BJPക്ക് കഴിഞ്ഞു എന്നതും ഒറ്റക്കക്ഷിയായി, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി എന്നതും BJPയെ സംബന്ധിച്ച് രാഷ്ട്രീയമായി ഒരു വലിയ നേട്ടം തന്നെയാണ്. ഒപ്പം രണ്ടാമത്തെ കക്ഷിയായി നിൽക്കുന്നത് JDU ആണ്. JDUം അതിഗംഭീരമായ മുന്നേറ്റമാണ് ഇത്തവണ സ്വന്തമാക്കിയത്. 83 സീറ്റുകളാണ് JDU ഇത്തവണ വിജയിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 40-ലേറെ സീറ്റുകളുടെ വർധന JDUവിൻ്റെ സീറ്റ് പട്ടികയിൽ ഉണ്ട് എന്നത് നിതീഷ് കുമാറിനെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ്, അഭിമാനാർഹമായ നേട്ടം തന്നെയാണ്. ഒപ്പം NDA മുന്നണിയിലെ ഏറ്റവും നിർണായകമായ ഒരു ശക്തി അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിജയം സ്വന്തമാക്കിയത് തീർച്ചയായും മറ്റൊരാൾ കൂടിയാണ്, അത് ചിരാഗ് പാസ്വാനാണ്. LJPക്ക് 20 സീറ്റിലാണ് വിജയിക്കാൻ കഴിഞ്ഞത്. അവർക്ക് സീറ്റ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ ചില തർക്കങ്ങൾ അല്ലെങ്കിൽ JDUവിൻ്റെ ചില അതൃപ്തികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മോദിയെ സംബന്ധിച്ച് ഏറ്റവും മോദിയുടെ ഇഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റിലുള്ള ആളാണ് ചിരാഗ് പാസ്വാൻ. അദ്ദേഹത്തിനും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആ ഒരു വലിയ നേട്ടം LJPക്ക് സ്വന്തമാക്കുമ്പോൾ അത് മോദിയുടെ തീരുമാനങ്ങളുടെ ഒരു വലിയ വിജയമായി തന്നെ വ്യാഖ്യാനിക്കുകയും ചെയ്യാം. അങ്ങനെ വലിയ കുതിപ്പ് NDA നേടുമ്പോൾ മഹാഗഡ്ബന്ധന് സംഭവിച്ച ഒരു ദയനീയമായ അവസ്ഥ കൂടി നമുക്ക് നോക്കാം. 30 സീറ്റാണ് ആകെ ഈ മഹാസഖ്യം എന്ന് പറയുന്ന സഖ്യത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞത്. അതിലെ ഏറ്റവും വലിയ കക്ഷി എന്നത് RJD ആയിരുന്നു. കഴിഞ്ഞ തവണയും അങ്ങനെയാണ്, ഇത്തവണയും അവർ തന്നെയാണ്. പക്ഷേ 25 50 സീറ്റുകൾ നഷ്ടപ്പെട്ടു പോയി മഹാഗഡ്ബന്ധനിലെ RJD എന്ന ഏറ്റവും വലിയ പാർട്ടിക്ക്. അതേസമയം രണ്ടാമത്തെ പാർട്ടിയായി കഴിഞ്ഞ തവണ 19 സീറ്റുകൾ നേടിയ കോൺഗ്രസിനെ സംബന്ധിച്ച് 3 എന്ന ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലേക്ക്, രാഹുൽ ഗാന്ധിയൊക്കെ ഇത്രയധികം പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ഒന്നും ഫലം കണ്ടില്ല എന്ന്, അല്ലെങ്കിൽ കോൺഗ്രസ് മാറി ചിന്തിച്ചേ മതിയാകൂ എന്ന് ബീഹാറിലെ ജനങ്ങൾ പറയുന്നതാണ് 3 എന്ന ഏറ്റവും ചെറിയ അക്കത്തിലേക്ക് കൂപ്പുകുത്തിയത്. ഒപ്പം CPI ഒരു സീറ്റിലാണ് CPI ജയിച്ചത്. CPI ML CPIML ഒരു സീറ്റിൽ, ഒപ്പം തന്നെ CPIM ഒരു സീറ്റിലും CPIക്ക് വിജയം നേടാൻ കഴിഞ്ഞില്ല മഹാഗഡ്ബന്ധന്റെ ഭാഗമായി നിന്ന്. ഇനി നമ്മൾ ഈ വർഷത്തെ കണക്കുകൾ നോക്കുമ്പോൾ 2020 എങ്ങനെയായിരുന്നു സീറ്റ് നില എന്ന് നോക്കാം. എന്തു വലിയ മാറ്റമാണ് 2025 വന്നത് എന്നാണ് അടുത്ത ഘട്ടത്തിൽ നോക്കുന്നത്. ഇപ്പോൾ മറ്റുള്ളവരുടെ ലിസ്റ്റ് കൂടിയാണ്. 7 സീറ്റുകളാണ് മറ്റുള്ളവർ ഈ നിമിഷം വിജയിച്ചത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രശാന്ത് കിഷോർ എന്നയാൾ ജൻസ്വരാജ് എന്ന പാർട്ടിയുമായി രംഗത്തിറങ്ങിയിരുന്നു. പക്ഷേ 0 എന്ന അവസ്ഥയാണ്, ഡക്കായി മാറിയിരിക്കുന്നു. ഇനി നമുക്ക് പഴയ ആ കമ്പാരിസണിലേക്ക് കൂടി വരാം. 2020-ലെയും 2025-ലെയും വ്യത്യാസം, സീറ്റുകളുടെ വ്യത്യാസം നോക്കാം. ദാ കൃത്യമാണ്. 2020-ൽ 122 സീറ്റുകളാണ് NDA, BJP JDU സഖ്യമായ NDA വിജയിച്ചതെങ്കിൽ ഇത്തവണ അത് 204-ലേക്ക് എത്തുമ്പോൾ 82 സീറ്റുകളുടെ വർധന നേടിയെടുക്കാൻ NDAക്ക് കഴിഞ്ഞു. വലിയ വ്യത്യാസമാണ്. ഒപ്പം മഹാഗഡ്ബന്ധനെ സംബന്ധിച്ച് 114 സീറ്റുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ശക്തമായൊരു പ്രതിപക്ഷമായി കഴിഞ്ഞ ഈ 5 വർഷവും നിലനിന്നിരുന്ന മഹാസഖ്യം ദാ 32 എന്ന വലിയ തകർച്ച, ഒരുപക്ഷെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ തകർച്ചകളൊന്നായി മാറുന്ന ഒരു ദയനീയ അവസ്ഥയിലേക്ക് മഹാസഖ്യം പോകുമ്പോൾ 82 സീറ്റുകളാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അത്രയും നേട്ടം അവിടെ NDAക്ക് ഉണ്ടാവുകയും ചെയ്തു. മറ്റുള്ളവർ 7 സീറ്റിൽ തന്നെ കഴിഞ്ഞ തവണയും വിജയിച്ചു. ഇത്തവണയും അതേ നിലയ്ക്ക് തന്നെയാണ് തുടരുന്നത്. ഇതാണ് 2020 മുതൽ 2025 വരെയുള്ള സീറ്റുകളുടെ വ്യത്യാസം. ഇനി അത് പാർട്ടി വൈസ് നോക്കിയാൽ ഏത് പാർട്ടിയാണ് വലിയ വിജയം ഉണ്ടാക്കിയതെന്ന് കൂടി അറിയാം. 2020 74 സീറ്റുകളുണ്ടായിരുന്ന BJP ഈ വർഷം എത്തുമ്പോൾ അത് 94-ലേക്ക്, അതായത് 20 സീറ്റുകൾ അവർ വർദ്ധിപ്പിക്കുകയാണ്. അതായത് ഒറ്റയ്ക്കാണെങ്കിലും ഞങ്ങളിതാ ഇവിടെ ഉണ്ട് എന്ന് BJP തെളിയിക്കുന്നു. JDU 43-ൽ നിന്ന് വലിയ മുന്നേറ്റം, ഇരട്ടി എന്ന നിലയ്ക്ക് തന്നെ മുന്നേറ്റമാണ് ഉണ്ടാക്കുന്നത്. 82 സീറ്റിലേക്ക് 39 സീറ്റുകളാണ് അവർക്ക് വർദ്ധിച്ചത്. അതായത് RJDയിൽ നിന്ന് വലിയ അളവിൽ സീറ്റുകൾ JDU പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. RJDയെ സംബന്ധിച്ച് 75 സീറ്റുകൾ സ്വന്തമായിട്ടുണ്ടായിരുന്ന, അല്ലെങ്കിൽ വലിയൊരു പാർട്ടി, കഴിഞ്ഞ വർഷത്തെ 2020 ഈ കണക്ക് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഏറ്റവും വലിയ ഒറ്റ കക്ഷി എന്നത് RJD ആയിരുന്നു. 75 സീറ്റുണ്ടായിരുന്നു, BJPക്ക് 74 ഉള്ളൂ. ആ 75-ൽ നിന്ന് അവർ 26-ലേക്ക് കൂപ്പുകുത്തി 49 സീറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു തേജസ്വി യാദവിന്റെ RJD എന്നതാണ്. കോൺഗ്രസും വലിയ നഷ്ടം തന്നെയാണ്. 19 സീറ്റ് 2020 ഉണ്ടായിരുന്ന കോൺഗ്രസ് ഇതാ 3 സീറ്റിലേക്ക് 16 സീറ്റുകൾ നഷ്ടപ്പെട്ട് വളരെ നിർണായകമായൊരു തിരഞ്ഞെടുപ്പിൽ ഇനി വരാൻ പോകുന്ന കേരളവും തമിഴ്നാടും അടക്കമുള്ള അടുത്ത ഘട്ടത്തിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി അവരുടെ ആത്മവിശ്വാസം തന്നെ തകർന്ന് തരിപ്പണമാകുന്ന നിലയിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തുമ്പോൾ BJPയെ സംബന്ധിച്ച്, NDA സംബന്ധിച്ച് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളും അവർക്ക് ഇതേ നിലയ്ക്ക്, അല്ലെങ്കിൽ അവരുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ അത് കൃത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഒപ്പം നമ്മൾ നേരത്തെ ബസന്ത് അടക്കം സൂചിപ്പിച്ച പോലെ SIR അടക്കമുള്ള പല വിഷയങ്ങളും ഉയർത്തിക്കാട്ടി തന്നെയാണ് കോൺഗ്രസ് പ്രത്യേകിച്ചും ബീഹാറിലെത്തിയത്. പക്ഷേ തേജസ്വി യാദവ് തൽക്കാലം അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് അദ്ദേഹത്തിൻ്റെ പ്രചാരണ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോയി. പക്ഷേ പറഞ്ഞതുപോലെ ഒരു നേരം കഴിക്കാനില്ലാത്ത ആൾ, അല്ലെങ്കിൽ 3 നേരം കഴിക്കാനില്ലാത്ത ആൾക്ക് ഒരു നേരം കഴിക്കാൻ ഭക്ഷണം കിട്ടിയാൽ തന്നെ അത് വലിയ മാറ്റമാണ്. അതുപോലെ ഏറ്റവും അടിത്തട്ടിലെ കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ ഉള്ള മാറ്റങ്ങളിലേക്ക് ഈ കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെയുള്ള നിതീഷ് കുമാറിൻ്റെ ഭരണത്തിൽ, NDAയുടെ ഭരണത്തിൽ ബീഹാറിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുകൂടി കരുതാം. അല്ലെങ്കിൽ മറുതന്ത്രങ്ങൾ ഇറക്കുന്നതിൽ പ്രതിപക്ഷത്തിന് വേണ്ടത്ര എന്നല്ല, ഒട്ടും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നും കണക്കാക്കാം. എന്തായാലും രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഒരു വലിയ പാഠമാണ് എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ മുന്നോട്ട് പോകരുത് എന്ന്. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.